തമിഴിലൊരു ചൊല്ലുണ്ട്, മിരണ്ടവൻ കണ്ണിൽ ഇരുണ്ടതെല്ലാം പേയ് എന്ന്. അതായത് ഭയന്നിരിക്കുന്നവൻ്റെ, പേടിച്ചിരിക്കുന്നവൻ്റെ കണ്ണിൽ കറുത്തതെല്ലാം അവന് പ്രേതമായിട്ട് തോന്നുമെന്നുള്ളതാണ് ആ ചൊല്ലിൻ്റെ അർത്ഥം. ആ ചൊല്ല് പോലെയാണ് ജിഹാദികളുടെ അവസ്ഥ. നാട്ടുകാർ മുഴുവൻ ഇസ്ലാമിനെതിരെയാണ്, അന്യമതക്കാർ മുഴുവൻ ഇസ്ലാമിനെതിരെയാണ്, ലോകം മുഴുവൻ ഇസ്ലാമിനെതിരെയാണ് എന്ന് ചിന്തിച്ച് പേടിച്ചാണ് ഇവർ നടക്കുന്നത്. ഉള്ളിൽ സമാധാനമില്ല. ഉള്ളിലുള്ള ആ സമാധാനക്കേടാണ് അവർ ലോകം മുഴുവൻ വിതരണം ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച സ്വീഡനിലും കുറച്ച് സമാധാനം അവർ വിതരണം ചെയ്തിട്ടുണ്ട്. നിങ്ങളതിൻ്റെ വീഡിയോകളൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ അരക്ഷിത ബോധവുമായി നടക്കുന്നത് കൊണ്ട് ഇവർക്ക് ആരെയും വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മീഡിയ റിപ്പോർട്ടുകൾ കാണുമ്പോൾ അത് BJPക്കാരുടെ ചാനലാണ്, അത് ഹിന്ദുക്കളുടെ ചാനലാണ്, അത് ക്രിസ്ത്യാനികളുടെ ചാനലാണ്, അത് മലയാളികളുടെ ചാനലാണ്, അത് നിരീശ്വരവാദികളുടെ ചാനലാണെന്നും പറഞ്ഞ് ആ വാർത്തകളൊക്കെ ഇവർ തള്ളിക്കളയുന്നത്. കാരണം ഇവരുടെ ഉപബോധ മനസ്സിൽ ശക്തമായി പതിഞ്ഞു കിടക്കുന്ന കാര്യമാണ്.